അപ്പോൾ നമ്മൾ ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മരങ്ങളും ഈ കാടും. ഇത് കാവാണ്. ഇവിടെ ഒരു പ്രതിഷ്ഠയേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നും കണ്ടില്ലല്ലോ. ദേവിനെ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. അത് അറിയാത്തതുകൊണ്ടാണെന്നറിയാം, ഞങ്ങൾ ചോദിച്ചപ്പോഴും അത് മാത്രമേ ഉള്ളെന്നാണ് അറിഞ്ഞത്. വളരെ നല്ല രീതിയിൽ അണിയിച്ചൊരുക്കി ആണ് ഉള്ളത്. പിന്നെ അമ്പലം പ്രാർത്ഥന അങ്ങനെ ഒരു രീതിയിൽ വന്നില്ലെങ്കിലും ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഉള്ള ഒരു സ്ഥലമാണ് ഇരിങ്ങൽക്കാവ്. അടുത്ത് തന്നെയാണ്. ഒരു പെരുമ്പാവൂരിൽ നിന്ന് ഒരു മാക്സിമം ഒരു 15 മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. ആൾ പേടിച്ച് നിൽക്കുകയാണ്. കാരണം ഇതിൽ നമുക്ക് റൂട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. എങ്ങോട്ട് പോകണം, ഇത് എവിടെ ചെന്ന് ചേരുമെന്നൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ വഴി അറിയാണ്ട് ഞാനങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോവാണ്. എന്നെ ഫോളോ ചെയ്ത് ചേച്ചിയും വരുന്നുണ്ട്. പുറത്തേക്കുള്ള വഴി എവിടെയാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, തിരിച്ചു പോകാനും അറിയത്തില്ല കേട്ടോ. കണ്ട വഴി കൂടിയൊക്കെ ഞങ്ങൾ കയറി വന്നു. എങ്കിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പാമ്പിനെയൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. പക്ഷേ പാമ്പൊക്കെ നിറയെ പാമ്പുള്ള സ്ഥലം പോലെ ഉണ്ട് ഇല്ലേ ചേച്ചി? വല്ലതും കണ്ടോ? അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊക്കെ നടന്നോ. നമുക്കിങ്ങനെ വന്ന് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കാം, നമുക്ക് ആർത്തുല്ലസിച്ച് നടക്കാം. വളരെ മൈൻഡ് റീഫ്രഷിങ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഇവിടെ വന്ന് ഞാൻ രാവിലെ എണീറ്റ് ഈ തണുപ്പത്ത് കുളിച്ചല്ലോ, കുളിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ വിഷമത്തിലിരുന്ന് വന്നതാണ്. ഇവിടെ വന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ ഹാപ്പിയായി. കാരണം ഇത്രയും വലിയ നിറയെ മരങ്ങൾ, ചുറ്റിനും നടുക്കായിട്ട് ചെറിയൊരു അമ്പലം. എന്നുവെച്ചാൽ ഒരു വലിയ രീതിയിലൊന്ന് പഴയ കാലത്ത് ചെറിയൊരു അമ്പലം. അതൊക്കെ കാണുമ്പം നമുക്ക് വളരെ സന്തോഷമാണ്.